സന്നദ്ധ വളണ്ടിയർമാർക്ക് കോഴിക്കോട് താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ ജീവൻ രക്ഷാ പരിശീലനം നൽകി. രണ്ടാം ഘട്ട ജീവൻ രക്ഷാ പരിശീലനം കൊടൽ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് സംഘടിപ്പിച്ചത്.
ഇപ്പൊ നമ്മള് ഇപ്പൊ അടുത്ത് ഉത്തരാഖണ്ഡില് പിന്നെ ഇതില് കോറിന്റെ ഉള്ളിൽ പോയില്ലേ, മണ്ണ് ഇത് തുരങ്കം ഉണ്ടാക്കാൻ പോയിട്ട് നാൽപ്പത്തിയൊന്ന് ആളുകൾ കുടുങ്ങിപ്പോയി. ഒരു ദുരന്തമാണ്. കവളപ്പാറയിലെ പിന്നെ മണ്ണിടിച്ചിൽ പറഞ്ഞുകൊണ്ട് പറയാം, നിലമ്പൂരിലെ കവളപ്പാറയിലെ ഒരു ദുരന്തമാണ്. ഇപ്പോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇവിടെ ഉണ്ടായ രണ്ടാ ഒന്ന് രണ്ട് ആളുകളെ ആക്സിഡന്റിൽ മരിച്ചു. അതൊരു അപകടമാണ്. ഇതിന്റെ വ്യത്യാസം മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം സിമ്പിളായിട്ട്. ഞങ്ങൾ പറയുന്ന ഒരു മെത്തേഡ് വെച്ചിട്ട് പറഞ്ഞുതരാം. ഏഹ് നിങ്ങൾ ടി ഡി ആർ എഫ് എന്ന് പറയുമ്പോൾ നമ്മൾ ദുരന്ത നിവാരണ ആയതുകൊണ്ട് ഞാൻ പറയാം. അതിലൊന്ന് രണ്ട് മൂന്ന് ടെക്നിക്കൽ വേർഡ് ഉണ്ട്. ഒരു അപകടത്തിന് കാരണമായ ഒരു വസ്തുവിനെ പറയുന്ന പേര് ഹസാഡ് എന്നാണ്. ക്ലിയർ? മനസ്സിലായോ? ഒരു അപകടത്തിന് കാരണമാകുന്ന ഒരു വസ്തുവിനെ സൂചിപ്പിക്കുന്ന വേർഡ് എന്താണ്? ഹസാഡ് എന്നാണ്. ഇപ്പൊ വെള്ളപ്പൊക്കത്തിലാണെങ്കിൽ എന്തായിരിക്കും ഹസാഡ്? വെള്ളം. ക്ലിയർ? വലിയൊരു പേമാരി വരികയാണെങ്കിൽ ആ മഴയാണ് അതിന്റെ കാരണം. കാറ്റാണെങ്കിൽ അത് കാറ്റാണ് കാരണം. ഇപ്പൊ ക്രെയിൻ പൊട്ടി വീണിട്ടാണെങ്കിൽ ആ ക്രെയിനാണ് അതിന്റെ ഹസാഡ്. ആ ഓടുന്ന ഓട്ടത്തിൽ ഇത് എന്താക്കും? ഇതിന്റെ പിന്ന് നമ്മൾ വലിച്ചു. ഇതിനൊരു പിന്നുണ്ട്. ഈ ഒരു പിന്ന് ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും ഇത് അപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും, പൊട്ടിക്കില്ല കേട്ടോ. അപ്പോൾ കാരണം ഇത് സിംഗിൾ യൂസ് ആണ് സാധനം. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിംഗിൾ യൂസ് ആണ്. ഇത് നമുക്കിങ്ങനെ വി I പിന്റെ ഡ്യൂട്ടി വരുന്ന സമയത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നിവർത്തിയില്ല. അപ്പൊ ഈ പിന്ന് ഇത് പൊട്ടിച്ചു തരാം. പൊട്ടിച്ചു കഴിഞ്ഞാല് അല്ല, സിലിണ്ടർ അല്ല, ആ ഇയാളെ സീൽ. അപ്പൊ ഇതിനൊരു പിന്നുണ്ട്. അതിലില്ലല്ലോ പിന്ന്, മുകളിലില്ലല്ലോ. അപ്പൊ ഇതിനൊരു പിന്നുണ്ട്, ഇതിന് മുകളിലൊരു പിന്നുണ്ട്. അപ്പൊ ഈ പിന്ന് ടി വിയിലൊക്കെ ആണെങ്കിൽ ക്യാമറ ഇങ്ങോട്ട് സൂം ചെയ്യുന്ന പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ഇതിപ്പോ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഈ പിന്ന് നമ്മൾ എന്താക്കും? വലിച്ചെടുക്കും. അപ്പൊ അതിൽ ഫസ്റ്റ് ഓർത്തെടുക്കുക എന്താണ്? പുൾ the പിന്നാണ് പറയുന്നത്.
പന്തീരങ്കാവ് കൊടൽ യു പി സ്കൂളിലാണ് രണ്ടാം ഘട്ട ജീവൻ രക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. അഗ്നിരക്ഷാ ട്രെയിനിങ് എറണാകുളം വിജിലൻസ് ഡിവൈഎസ്പി ഷിബു ഉദ്ഘാടനം ചെയ്തു. Meenchanda fire force S D O Pramod Kumar fire and rescue പരിശീലനത്തിന് നേതൃത്വം നൽകി. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനവും അപകട ദുരന്തങ്ങളെ നേരിടേണ്ട രീതിയും പരിശീലിപ്പിച്ചു. ദുരന്തമുഖത്തെ ട്രാഫിക് നിയന്ത്രണത്തെക്കുറിച്ച് A M V I T പ്രജീഷും ഷൈജനും ക്ലാസ്സെടുത്തു. ചീഫ് കോർഡിനേറ്റർ ഉമർ അലി ശിഹാബ് മുഖ്യപ്രഭാഷണം നടത്തി. മഠത്തിൽ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷാജി പനങ്ങാവിൽ, ബിന്ദു ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
കോഴിക്കോട് ജില്ലയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകീകരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് താലൂക്ക് ദുരന്ത നിവാരണ സേന രൂപീകരിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ട പരിശീലനങ്ങൾക്ക് ശേഷം രണ്ടാം ഘട്ട ഫയർഫോഴ്സ് പരിശീലനമാണ് ഇന്നിവിടെ നടക്കുന്നത്. മൂന്നും നാലും അഞ്ചും ഘട്ടങ്ങളിലായി സന്നദ്ധ വളണ്ടിയർമാർക്ക് വിവിധ തരം പരിശീലനങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അപകടങ്ങളെ പ്രതിരോധിക്കുകയും കൃത്യമായ രീതിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ടി ഡി ആർ എഫിന്റെ ഉദ്ദേശ ലക്ഷ്യം. കോഴിക്കോട് അപകടമുക്ത കോഴിക്കോട് എന്ന ലക്ഷ്യവുമായി കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് സിറ്റി കേന്ദ്രമായും മെഡിക്കൽ കോളേജ്, മാവൂരടക്കം പന്തീരങ്കാവടക്കം വിവിധ സ്റ്റേഷൻ പരിധികളിലൊക്കെ നമ്മുടെ സന്നദ്ധ വളണ്ടിയർമാർ സജീവമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.